Kathanar Untold Stories ഇന്നിപ്പോൾ നിൽക്കുന്നത് കാർത്തികപ്പള്ളി എന്ന് പറയുന്ന ചരിത്രപ്രസിദ്ധമായ ഒരു സ്ഥലത്താണ്. കാർത്തികപ്പള്ളി സെന്റ് തോമസ് കത്തീഡ്രലിൻ്റെ തിരുമുറ്റത്താണ് Kathanar Untold Stories ഇന്ന് നിങ്ങളുടെ മുമ്പാകെ നിൽക്കുന്നത്.
ഏതാണ്ട് ആയിരത്തിലധികം വർഷം പഴക്കം അവകാശപ്പെടുന്ന ഈ ദേവാലയം ആലപ്പുഴ ജില്ലയിൽ ഹരിപ്പാടിനും തൃക്കുന്നപ്പുഴയ്ക്കും ഇടയിലാണ് സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ സുറിയാനി ക്രിസ്ത്യാനികളുടെ ചരിത്രവുമായി ഏറെ ചേർന്ന് നിൽക്കുന്ന ഈ ദേവാലയം പലപ്പോഴും മലങ്കര സഭയുടെ ഭരണസിരാകേന്ദ്രമായി പ്രവർത്തിക്കുകയും ഡച്ചുകാരും പോർച്ചുഗീസുകാരും അതുപോലെ തന്നെ മറ്റ് ദേശത്തു നിന്ന് വന്ന സുറിയാനി സഭ മേൽപ്പട്ടക്കാരും ഉൾപ്പെടെ അനേകം പേരുടെ സാന്നിധ്യത്തിനും താമസത്തിനുമൊക്കെ ഇടയായിട്ടുള്ള ഒരു ദേവാലയം കൂടെയാണ് Karthikappally Saint Thomas Orthodox Church എന്ന് വിളിക്കപ്പെടുന്ന ഈ ദേവാലയം. വളരെ വ്യത്യസ്തമായ ഒരു നിർമ്മാണ ഘടനയാണ് കാർത്തികപ്പള്ളി പള്ളിക്ക് ഉള്ളത്. പൗരസ്ത്യ സുറിയാനി ശൈലിയെന്നും കേരള വാസ്തുവിദ്യയുടെ തനതായ ഭാവമെന്നും ഒക്കെ പലരും പറയുമ്പോഴും ചിലർ ഇതിനെ ബൗദ്ധ നിർമ്മിതിയുമായി കൂട്ടിക്കെട്ടുവാനായിട്ടാണ് ശ്രമിക്കുന്നത്. അതിൻ്റെ ചില ഘടകങ്ങൾ ഇതിൽ കാണുവാനായിട്ടുണ്ട്. ഗാന്ധാര ശൈലിയുടെ നിർമ്മാണ സ്വാധീനം നമുക്കിതിലുണ്ട്. അതുപോലെ തന്നെ ബുദ്ധവിഹാരങ്ങളുടെ ലംബമായ ആകൃതി, വളച്ചുവാതിൽ എന്നിവ ബുദ്ധ സ്വാധീനത്തിൻ്റെ ലക്ഷണങ്ങളായി ചിലർ തെളിവോടുകൂടെ സമർത്ഥിക്കുവാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഒരു കാലത്ത് പോർച്ചുഗീസുകാരും ഡച്ചുകാരും അതുപോലെ തന്നെ പൗരസ്ത്യ സുറിയാനി ക്രൈസ്തവരും ഒക്കെ കൈവശം വെച്ച് അവരുടെ വിശ്വാസവും ആരാധനയും നടത്തിയിരുന്ന ദേവാലയം ഇന്ന് മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ നിയന്ത്രണത്തിൽ ആണ് ഉള്ളത് എന്നതും പ്രത്യേകം പ്രസ്താവ്യമായ കാര്യം ആണ്. കാർത്തികപ്പള്ളി എന്ന പേര് വന്നതിന് പിന്നിൽ പല ഐതിഹ്യങ്ങളും പറയുന്നുണ്ട്. കാർത്തികപ്പള്ളി ദേശത്തെ പ്രധാന ക്ഷേത്രമാകുന്ന മുരുകൻ്റെ ക്ഷേത്രത്തിൻ്റെ പേരിൽ നിന്നാണ് കാർത്തികേയൻ എന്ന പേരും കാർത്തികപ്പള്ളിയും വന്നതെന്ന വിശ്വാസമുണ്ട്. വേണാടിൻ്റെ ധർമ്മരാജാവായിരുന്ന കാർത്തിക തിരുനാൾ മഹാരാജാവിൻ്റെ പേരാണ് ഈ കാർത്തികപ്പള്ളി എന്ന പേരിന് നിദാനമായത് എന്ന വാദവും ഇതോടൊപ്പം നിൽക്കുന്നുണ്ട്. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊൻപതിലെ ഉദയംപേരൂർ സുന്നഹദോസിന് ശേഷം ബിഷപ്പ് അലക്സ് ഡി മെനസിസ് ഈ ദേവാലയത്തിൽ താമസിക്കുകയും ഈ ദേവാലയത്തെ പോർച്ചുഗീസ് പാരമ്പര്യത്തിലേക്ക് മാറ്റുകയും ചെയ്യുവാൻ ശ്രമിച്ചിരുന്നതായി രേഖകൾ നമ്മളോട് പറയുന്നു. കാർത്തികപ്പള്ളി മഹാരാജാവ് ഈ ദേവാലയത്തിന് സമ്മാനമായി നൽകിയ മാതാവിൻ്റെ സ്വർണ്ണ വിഗ്രഹം പോർച്ചുഗീസുകാർ ഇവിടെ നിന്ന് കടത്തി വെമ്പുഴ ലാറ്റിൻ കാത്തലിക് ദേവാലയത്തിലേക്ക് കൊണ്ടുപോവുകയും അവിടെ നിന്ന് റോമായിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തുവെന്ന് വിശ്വസിക്കപ്പെടുന്നു. ചരിത്രത്തിൻ്റെ നാൾവഴിയിൽ കോട്ടയ്ക്കകത്ത് സുറിയാനിപ്പള്ളി എപ്രകാരം ആയിരുന്നുവെന്നാണ് ഇവിടെ തങ്കലിപികളിൽ ആലേഖനം ചെയ്യപ്പെട്ടിരിക്കുന്നത്. വളരെ മനോഹരവും പഴമയുടെ പ്രൗഢി ഇന്നും ചോരാതെ നിലനിർത്തുകയും ചെയ്യുന്ന ഈ ദേവാലയത്തിൽ അനേകം ചരിത്രപരമായ നല്ല കാര്യങ്ങളെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ചരിത്ര അന്വേഷികൾക്കും ചരിത്രത്തെ പ്രണയിക്കുന്നവർക്കും നിശ്ചയമായും അവരുടെ നയനാനന്ദകരമായ വലിയ കാഴ്ചകളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്.
കൊടും ചൂടിലും ഈ ദേവാലയത്തിൻ്റെ ഉൾവശത്ത് നല്ല ശാന്തമായ ഇളം തണുപ്പാണ് ഉള്ളത്. ഇതിൻ്റെ മച്ചിലോട്ട് നോക്കുകയാണ് എങ്കിൽ വലിയ തടികൾ കൊണ്ട് നിർമ്മിച്ച മച്ച്, അതിൻ്റെ പല ഭാഗങ്ങളിലും ദാരുശില്പങ്ങളായി പല മൃഗങ്ങളുടെയും രൂപങ്ങൾ കൊത്തിവെച്ചിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ആനയുടെയും പുലിയുടെയും അതുപോലെ തന്നെ മറ്റ് വന്യമൃഗങ്ങളുടെയും എല്ലാം ചിത്രങ്ങൾ ദാരുശില്പങ്ങളായി ഇവിടെ കൊത്തിവെച്ചിരിക്കുന്നതായി നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. സുറിയാനി ക്രിസ്ത്യാനികളുടെ ആരാധനാ കലണ്ടർ പഞ്ചാംഗമെന്ന് പറയും. ആ പഞ്ചാംഗം ഈ ദേവാലയത്തിൻ്റെ ഭിത്തിയിൽ ആലേഖനം ചെയ്തിരിക്കുന്നതായിട്ട് നമുക്ക് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ക്രമേണ കാലാനുസൃതമായി ഇത് പെയിൻറ്റിംഗ് ഒക്കെ നിർവഹിച്ചപ്പോൾ അത് മറഞ്ഞിരിക്കുകയായിരുന്നു. ഈ അടുത്ത സ്ഥലത്ത് സമയത്ത് അത് കണ്ടെത്താൻ സാധിച്ചു. സുറിയാനി സഭയുടെ പഴയ പഞ്ചാംഗങ്ങളിൽ ഒന്നാണ്. കൊല്ലം ചാത്തന്നൂർ പള്ളിയിൽ ഇതിനേക്കാൾ വലിയ ഒരു പഞ്ചാംഗം അവിടെ ഭിത്തിയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കാർത്തികപ്പള്ളി ദേവാലയത്തിലെ പഞ്ചാംഗം അത്ര വലുത് അല്ല എങ്കിലും ഇപ്പോഴും തെളിമയോടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതിൻ്റെ പല ഭാഗങ്ങളും ഇലകളുടെ ചാറിലോ അതുപോലെ തന്നെ ചില മഷികളിലോ ഒക്കെയായിട്ട് രേഖപ്പെടുത്തിയിരിക്കുന്ന ആ പഞ്ചാംഗം ഇന്ന് വായിച്ചറിയാനായിട്ട് അധികം ആരെ കൊണ്ടും സാധിക്കാറില്ല എന്നുള്ളതും പ്രത്യേകം പ്രസ്താവ്യമാണ്. ചാലൂക്യ രാജ്യ ചിഹ്നമാകുന്ന ധർമ്മചക്രത്തോട് സാമ്യമുള്ള കുരിശ്, അത് കാർത്തികപ്പള്ളി ദേവാലയത്തിൻ്റെ മാത്രം പ്രത്യേകതയാണ്. കാർത്തികപ്പള്ളി ഒരു കാലത്ത് ബുദ്ധമതത്തിൻ്റെ തട്ടകമായിരുന്നു എന്നുള്ളത് ഈ തരുണത്തിൽ പ്രത്യേകം സ്മരണാർഹമായ കാര്യവുമാണ്.
എ ഡി എണ്ണൂറ്റി ഇരുപത്തി ഒൻപതിലാണ് ഈ ദേവാലയം വീണ്ടും പുനരുദ്ധാരണം ചെയ്ത് എടുത്തത്. അപ്പോൾ പഴയ ദേവാലയത്തിന് ഉണ്ടായിരുന്ന മദ്ബഹായിലെ ജനലാണ് അത് മാറ്റപ്രതിഷ്ഠ നടത്തി ഇവിടെ വച്ചിരിക്കുകയാണ്. ഇപ്പോഴും ഇത് തുറക്കാത്ത ജനലായിട്ട് ഇവിടെ കാണാനായിട്ട് സാധിക്കും.
ഈ ദേവാലയത്തിൻ്റെ പുനരുദ്ധാരണ സമയത്ത് കണ്ടെത്തിയ ഒരു കല്ലറയുടെ കഥയാണ് ഇനിയും അടുത്തതായി നിങ്ങളെ കാണിക്കുന്നത്.
രണ്ടായിരത്തി ഏഴില് ഈ ദേവാലയത്തിന്റെ പുനരുദ്ധാനം നടത്തിയ സമയത്ത് ഈ ഭാഗത്ത് മണ്ണെടുക്കുവാൻ തക്കവണ്ണം കുഴിച്ചു. കുഴിച്ച സാഹചര്യത്തിൽ ഇവിടെ ഇരുത്തി അടക്കിയ ഒരു അസ്ഥികൂടം കണ്ടെത്തുവാൻ തക്കവണ്ണം സാധിച്ചു. അതിന്റെ ചിത്രമാണ് ഇവിടെ ആലേഖനം ചെയ്തിട്ടുള്ളത്. അപ്പൊ അതങ്ങനെ കണ്ടെത്തുകയും അതിനെ പിന്നീട് അതൊരു പുരാതന കാലം മുതലേ ഏതെങ്കിലും ഒരു ഇരുത്തി അടക്കുന്ന രീതി നമ്മുടെ രീതി അനുസരിച്ച് അതൊരു മെത്രാപ്പോലിത്തയുടെ ആകാം, ബിഷപ്പിന്റെ ആകാം എന്നുള്ള ബോധ്യത്തിൽ അതിനെ അതൊരു കബർ അവിടെ സൂക്ഷിക്കുന്നു. ഇന്നും അതിന് ധൂപാർപ്പണം നടത്തുന്നു, അതിനെ ഇപ്പോഴും ആദരിക്കുന്നുണ്ട്.
വളരെ ബഹുമാനത്തോടു കൂടെ അതിനെ നമ്മൾ ഇപ്പോഴും കാത്തു പരിപാലിക്കുന്നു. ഇവിടെ കാണുന്ന ഈ ശിലാഫലകങ്ങൾ ഇത് കോലെഴുത്താണ്. കോലെഴുത്തിൽ രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ശിലാഫലകമാണ്. ഇതുവരെ ആർക്കും വായിക്കാൻ സാധിച്ചിട്ടില്ലല്ലേ?
ഇല്ല, അതിൻ്റെ ആ ഈ ഭാഗം പണ്ട് ഞാൻ പറഞ്ഞ പോലെ ഇത് എക്സ്റ്റെൻഡ് ചെയ്തതാണ്. അതിന് മുമ്പ് ആളുകളൊക്കെ ഇരിക്കുന്ന ഭാഗമാണ്. സ്വാഭാവികമായ കല്ലേചാരി ഇരിക്കുന്ന കൂട്ടത്തിൽ അതിൻ്റെ എഴുത്തുകളൊക്കെ തേഞ്ഞ് മാ മാഞ്ഞു പോയത് പോകാനുള്ള സാധ്യത ഏറെയാണ്.
ഒരു ആ തേയ്മാനം സംഭവിച്ചേക്കാം.
കേരളത്തിലെ ആലപ്പുഴ ജില്ലയിലെ തെക്ക് ഭാഗത്തുള്ള ഹരിപ്പാട് പട്ടണത്തിനോട് ചേർന്നുള്ള ഒരു ദേശമാണ് കാർത്തികപ്പള്ളി ദേശം. പുരാതന കാലം മുതലേ ഇതിൽ ജലപാത ഉള്ളത് കൊണ്ടൊരു വലിയ ഒരു വാണിജ്യ കേന്ദ്രമായി അറിയപ്പെടുന്ന, പ്രത്യേകിച്ച് കേരള ചരിത്രത്തിൽ ഇടം നേടിയ ഒരു സ്ഥലമാണ് കാർത്തികപ്പള്ളി. കാർത്തികപ്പള്ളി ദേശത്ത് അതിപുരാതനമായി പ്രത്യേകിച്ച് കേരളത്തിൻ്റെ തനതായ സാംസ്കാരിക വിളിച്ചോതുന്ന തരത്തിൽ ഒരു പുരാതന ദേവാലയമാണ് Karthikappally saint Thomas Orthodox cathedral അഥവാ കോട്ടയ്ക്കകത്ത് സുറിയാനി പള്ളി. രാജാവ് നൽകിയ അല്ലെങ്കിൽ രാജാവിൻ്റെ കോട്ടയ്ക്കുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ദേവാലയം എന്ന നിലയിലാണ് ഈ പേര് കോട്ടയ്ക്കകത്ത് സുറിയാനി പള്ളി എന്നുള്ള പേര് ഈ ദേവാലയത്തിന് കൈവരിക്കുന്നത്. ഇതിൻ്റെ പുരാതന കാലം മുതലുള്ള ചരിത്രങ്ങളൊക്കെ നമ്മൾ പരിശോധിക്കുമ്പോൾ തിരുവിതാംകൂർ ദേവാലയത്തിൽ നിന്ന് വന്നിട്ടുള്ള ക്രൈസ്തവർ ഈ ദേശത്ത് തിങ്ങിപ്പാർത്തതായും അവരെ അവർക്കായി ആരാധിക്കുവാൻ തക്കവണ്ണം രാജാവ് നൽകിയ ഒരിടമായും ഒക്കെ നമുക്കിതിനെ വായിക്കുവാൻ തക്കവണ്ണം സാധിക്കുന്നുണ്ട്. വിജ്ഞാനകോശം പരിശോധിക്കുന്ന സാഹചര്യത്തിൽ പ്രത്യേകിച്ച് അതിൽ എ ഡി എണ്ണൂറ്റി ഇരുപത്തൊമ്പതിനോടടുത്താണ് ഈ ഈ ദേവാലയം സ്ഥാപിതമായെന്ന് നമുക്ക് രേഖ ലഭിക്കുന്നുണ്ട്.
മൂന്നാം മർത്തോമായും മാർത്തോമ്മാ സഭാ സ്ഥാപകനായ പാലക്കുന്നത്ത് തിരുമേനിയും മറ്റു മെത്രാപ്പൊലീത്തമാരൊക്കെ താമസിച്ചിരുന്ന മാളിക മുറിയാണിത്. അവർ പ്രാർത്ഥിക്കുകയും മറ്റു കാര്യങ്ങളും ഒക്കെ ചെയ്തിരുന്ന, വായിക്കുകയൊക്കെ ചെയ്തിരുന്നത് ഇവിടെ ഇരുന്നാണ്. ഇവിടെ വിളക്ക് കത്തിച്ച് വെച്ച് ഈ ജനൽ തുറന്നു വെച്ച് ഇവിടെ ഇരുന്നാണ് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തിരുന്നത്.
മൂന്നാം മർത്തോമ തൻ്റെ ഭരണം നിർവഹിച്ചത് കാർത്തികപ്പള്ളി ദേവാലയത്തിൽ താമസിച്ചുകൊണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അദ്ദേഹം താമസിച്ച മേടയാണ് ദേവാലയത്തിൻ്റെ പടിഞ്ഞാറ് വശത്ത് മുകളിലായി കാണപ്പെടുന്നത്. പുരാതന കാലത്ത് സഭാപിതാക്കന്മാരൊക്കെ ദേവാലയത്തിൻ്റെ ഉള്ളിൽ തന്നെ താമസിക്കുന്ന പതിവാണ് ഉണ്ടായിരുന്നത്. അദ്ദേഹത്തിൻ്റെ രൂപമാണ് ശില്പി തടിയിൽ തീർത്ത് ദേവാലയത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് പ്രതിഷ്ഠിച്ചിരിക്കുന്നത് എന്ന് വിശ്വസിക്കുന്നു. മാർത്തോമ മൂന്നാമൻ്റെ അതേ രൂപം തടിയിൽ തീർത്ത് കൊത്തിവെച്ചിരിക്കുന്നതായിട്ട് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുകയും ചെയ്യും.
പള്ളി കത്തീഡ്രൽ ദേവാലയത്തിന്റെ കത്തീഡ്ര അല്ലെങ്കിൽ സിംഹാസനമാണ് ഇത്. ഏറ്റവും പുരാതനമായി ഇത്രമേൽ കൊത്തുപണികൾ ഏറെയുള്ള ഒരു സിംഹാസനം മറ്റു ദേവാലയങ്ങളിൽ നിന്നും കണ്ടെത്തുവാൻ തക്കവണ്ണം കഴിയുകയില്ല. ഇതിനെപ്പറ്റി കാർത്തികപ്പള്ളിയിൽ ദേവാലയത്തിന്റെ പുനരുദ്ധാനം രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി ഏഴ് കാലഘട്ടങ്ങളിലൊക്കെ നടത്തിയ സമയത്ത് ഈ സിംഹാസനത്തിന്റെ ഈ തലപ്പാവ് ആദ്യം സമയങ്ങളിൽ ഇത് കണ്ടെത്തിയില്ലായിരുന്നു. ആ മറ്റൊരു ഭാഗത്ത് ഈ തലപ്പാവ് മാറ്റിവെച്ചിരിക്കുന്നത് മനസ്സിലാക്കുന്നു. ചരിത്രവും ഒപ്പം അതിനോടനുബന്ധമായ വിശ വിശദീകരണങ്ങളൊക്കെ പരിശോധിച്ച സാഹചര്യത്തിൽ മനസ്സിലാക്കുന്നത് പ്രൊട്ടസ്റ്റന്റ് ആശയങ്ങളെ വിശ്വസിച്ചിരുന്ന പാലക്കുന്നത്ത് മാത്യൂസ് മാർ അത്താനാസിയോസ് തിരുമേനിയുടെ കാലത്ത് മാതാവിന്റെ കിരീടധാരണത്തെ റെപ്രസെന്റ് ചെയ്യുന്ന ഒരു തലപ്പാവ് എന്ന നിലയിൽ അതിനെ മാറ്റി വെച്ചിരിക്കുകയായിരുന്നു എന്നും മനസ്സിലാക്കുവാൻ തക്കവണ്ണം കഴിയുന്നു. രണ്ടായിരത്തി ഏഴിൽ ദേവാലയത്തിന്റെ തടി അടക്കമുള്ള എല്ലാ ക്രമീകരണങ്ങൾക്കും മാറ്റം വരുത്തിയ സാഹചര്യത്തിൽ ഈ സിംഹാസനത്തിനും ഈ തലപ്പാവ് അതിനോട് ചേർത്ത് വെച്ച് ഇന്ന് ഈ കാണുന്ന രീതിയിൽ ഇത് ക്രമീകരിക്കുവാൻ തക്കവണ്ണം സാധിക്കുന്നു.
കാർത്തികപ്പള്ളി പള്ളിയുടെ ഓരോ മണൽത്തരികൾക്ക് പോലും ചരിത്രത്തിൻ്റെ വലിയ സാക്ഷ്യങ്ങളെ വിളിച്ചു പറയുവാനുണ്ട്. ഈ കാണുന്ന പടിഞ്ഞാറ് ഭാഗത്ത് ദേവാലയത്തിന് വെളിയിൽ ഒരു വലിയ കുളം ഉണ്ടായിരുന്നു എന്നാണ് ഇവിടുത്തുകാർ പറയുന്നത്.
കൂട്ടത്തില് ആ മണല മണല അതൊരു കുളമായിരുന്നു സാർ.
ഇവിടെ അടിവശത്ത് ആറ്റുമണലായിരിക്കുമല്ലോ ഒരു പക്ഷേ. ആ ഓ
ഇതിനോട് ചേർന്നുള്ള കുളമായിരുന്നു അല്ലേ? അവിടെ അല്ലായിരുന്നോ? കുള കുളമായിരുന്നു അതൊക്കെ മൂടിക്കളഞ്ഞത്.
എല്ലാം മൂട്ടപ്പെട്ടതല്ലേ? ഇവിടെ പിടിച്ചോണേ. ഇതിനെക്കുറിച്ച്
ഒരു പുരാതന കിണറാണ്. രണ്ടായിരത്തി ഏഴിൽ ഇതിന്റെ റിനോവേഷൻ നടത്തിയ സമയത്ത് മണ്ണ് മണ്ണെടുക്കുവാൻ തക്കവണ്ണം ഇവിടെ കുഴിക്കുകയുണ്ടായി. കുഴിച്ച സാഹചര്യത്തിൽ ഒരു പുരാതന രീതിയിലുള്ള ഒരു കിണർ ഇവിടെ കണ്ടെത്തുകയും അതിനെ ആവുന്ന രീതിയിൽ ഇന്ന് വരുന്നവർക്കൊക്കെ കാണുവാൻ തക്കവണ്ണം ക്രമീകരിച്ചിരിക്കുന്ന ഒരു സ്ഥലമാണിത്.
വളരെ ഏതാണ്ടൊരു മൂന്ന് നാലടി കഷ്ടിച്ച് വ്യാസത്തിലുള്ള ഒരു വളരെ പുരാതനമായ ചെങ്കല്ലിൽ തീർത്ത ഒരു കിണർ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇപ്പോഴും വെള്ളം ഒക്കെ ഉണ്ട്. പണ്ട് കാലത്ത് മാമോദിസ മുക്കുവാനോ അല്ലെങ്കിൽ ദേഹശുദ്ധി വരുത്തുവാനോ ആയിട്ടൊക്കെ ഉപയോഗിച്ചിരുന്നതാകാം എന്ന് വിശ്വസിക്കുന്നു. എങ്കിലും ഈ ഏറ്റവും പുരാതനമായ ഈ ദേവാലയത്തിൻ്റെ ആ പുരാതനതയോട് ചേർന്ന് നിൽക്കുന്ന ഒരു സൃഷ്ടി അത് വീ രണ്ടായിരത്തി അഞ്ചിൽ അഞ്ചിലാണ് കണ്ടെത്തിയത്. ഇവർ മൺമറഞ്ഞ് കിടക്കുകയായിരുന്നു. ഇനിയും ഇവിടെ ഇതുപോലുള്ള പല കണ്ടെത്തലുകളും ചരിത്രം നമ്മുടെ മുമ്പാകെ കാണിക്കുവാനായിട്ടുണ്ട് എന്നുള്ളത് നിശ്ചയമായിട്ടും Kathanar Untold Stories നിങ്ങളോട് പറയുകയും ചെയ്യുന്നു. മാർത്തോമാ ശ്ലീഹായുടെ പൈതൃകം പേറുന്ന ഒരു ദേവാലയമായിട്ടാണ് ഇന്ന് കാർത്തികപ്പള്ളി പള്ളിയെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. മാർത്തോമാ ശ്ലീഹായുടെ തിരുശേഷിപ്പ് ഈ ദേവാലയത്തിൽ ഏറ്റവും ഭംഗിയായിട്ട് വിശ്വാസികൾക്ക് വണക്കത്തിന് വേണ്ടി പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. നിശ്ചയമായും ഈ ദേശത്തിന് അനുഗ്രഹമായിട്ട് ഈ ദേവാലയത്തിൻ്റെ പ്രൗഢിയെ അത് വിളിച്ചോതുന്ന രീതിയിൽ മാർത്തോമാ ശ്ലീഹായുടെ തിരുശേഷിപ്പ് ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഈ ഇടനാഴിയിലൂടെ പോകുന്ന വഴികളിലെല്ലാം പുരാതന ക്രൈസ്തവ സഭയുടെ പരിശുദ്ധന്മാരാകുന്ന ആളുകളുടെ രൂപങ്ങൾ ഐക്കണുകൾ രൂപത്തിൽ ഇവിടെ വിശ്വാസികൾക്ക് ദർശിക്കുവാനായിട്ട് വെച്ചിട്ടുണ്ട് എന്നുള്ളതും പ്രത്യേകമായിട്ട് പ്രസ്താവ്യമാണ്.
കാർത്തികപ്പള്ളി കത്തീഡ്രൽ ദേവാലയത്തിലേക്ക് കടന്നു വരുവാൻ തക്കവണ്ണം ആഗ്രഹിക്കുന്നവർക്ക് ഈ ദേവാലയം സ്ഥിതി ചെയ്യുന്നത് കാർത്തികപ്പള്ളി എന്നത് തന്നെ ഒരു ദേശം കൊണ്ട് തന്നെ അത് അറിയപ്പെടുന്നതാണ്. ആ, വഴി എന്ന് പറയുന്നത് എൻ എച്ച് നാഷണൽ ഹൈവേയിൽ പ്രത്യേകിച്ച് ഹരിപ്പാടിൽ നിന്ന് ഒരു രണ്ടര കിലോമീറ്റർ അകത്തേക്ക് മാറി thrilkunnapuzha റൂട്ടിലാണ് ഈ ദേവാലയം സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ ദേവാലയത്തിൽ നിന്ന് thrilkunnapuzha ആ, കടൽ തീരങ്ങളിലേക്ക് പോകുവാൻ തക്കവണ്ണം ഏകദേശം അഞ്ചോ ആറോ കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ദൈർഘ്യം. ആ ഒരു നിലയിൽ ആ, ഈ ദേവാലയം ഇവിടെ സ്ഥിതി ചെയ്യുന്നു. എൻ എച്ച് വഴി ആ, യാത്ര ചെയ്യുന്നവർക്ക്, ആലപ്പുഴ റൂട്ടിൽ പോകുന്നവർക്ക് അകത്തേക്ക് തിരിയുവാൻ കവലയിൽ നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ മാത്രമേ ദേവാലയത്തിലേക്ക് വരുവാൻ തക്കവണ്ണം എടുക്കുകയുള്ളൂ. ആ തരുണത്തിൽ ആ, ദേവാലയത്തിൽ കടന്നു വരുവാൻ തക്കവണ്ണം ആഗ്രഹിക്കുന്നവർക്ക് ആ, ഈ വഴി ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു.
പണ്ട് കാലത്ത് ദേവാലയത്തിൽ ഉപയോഗിച്ചിരുന്ന പല സാധനങ്ങളെയും ഇവർ ആർക്കൈവ്സ് എന്ന പേരിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് Kathanar Untold Stories നിങ്ങളുടെ ശ്രദ്ധയെ കൊണ്ടുപോവുകയും ചെയ്യുന്നു.
അതിപുരാതനമായ താളി ഓലകളാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്.
വട്ടെഴുത്ത്, കോലെഴുത്ത്, പുരാതന മലയാളം എന്നീ രീതിയിൽ പല താളി ഓലകളിലും കാര്യങ്ങൾ കോറിയിട്ടിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. പണ്ട് കാലത്ത് ഇടവകയിൽ മരണപ്പെടുകയും കബറടക്കപ്പെടുകയും ചെയ്തവരുടെ പേര് വിവരങ്ങൾ, മാമോദിസ മുങ്ങി സഭയുടെ ഭാഗമായവരുടെ വിവരങ്ങൾ, വിവാഹിതരായവരുടെ കാര്യങ്ങൾ, അതുപോലെ തന്നെ തന്നാണ്ട് കൈക്കാരന്മാരായി കാര്യനിർവഹണം നടത്തിയവർ, ചില വരവ് ചെലവ് കണക്കുകളും ഒക്കെ ഈ താളിയോലകളിൽ ആലേഖനം ചെയ്തതായിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതൊക്കെ ഇന്ന് നാശത്തിൻ്റെ വക്കിലാണ്. എത്രയും വേഗം സംരക്ഷിച്ചില്ല എങ്കിൽ ഈ ചരിത്രപരമായി നമ്മുടെ മുമ്പാകെ നിൽക്കുന്ന വലിയ സാക്ഷ്യം അത് ഇല്ലാണ്ടായി പോകും എന്നുള്ളത് പ്രത്യേകമായിട്ട് എല്ലാവരെയും ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നു. ഇതൊക്കെ പ്രിസർവ് ചെയ്യുക എന്നുള്ളത് വളരെ ശ്രമകരമായ ദൗത്യമാണ്. എങ്കിലും വരും തലമുറയ്ക്ക് വേണ്ടി ഇതൊക്കെ കാത്തു സൂക്ഷിച്ച് വെക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തം ആണ് എന്ന ബോധം നിശ്ചയമായും ചരിത്രത്തെ സ്നേഹിക്കുന്നവർക്കും ചരിത്രം അന്വേഷിച്ച് കണ്ടുപി കണ്ടെത്തുന്ന അന്വേഷണത്വരയുള്ള എല്ലാവർക്കും വളരെ അനിവാര്യമായ കാര്യം ആണ് എന്നുള്ളത് അടിവരയിട്ടുകൊണ്ട് Kathanar Untold Stories നിങ്ങളോട് പറയുകയും ചെയ്യുന്നു. ഇനിയും നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു പഴയ പടവാളാണ് നിങ്ങളുടെ മുമ്പാകെ പരിചയപ്പെടുത്തുന്നത്.
ഇത് കാർത്തികപ്പള്ളി രാജാവ് പണ്ട് കാലത്ത് ഇവിടുത്തെ അച്ഛന്മാർക്ക് സമ്മാനിച്ചതായിട്ട് കരുതപ്പെടുന്ന ഒരു വാളാണിത്.
കാർത്തികപ്പള്ളിക്കും ഹരിപ്പാടിനും സമീപസ്ഥമായ സ്ഥലമാണല്ലോ കായംകുളം. കായംകുളം പണ്ടൊരു കാലത്തൊരു രാജ്യമായിരുന്നു. കായംകുളം വാൾ വളരെ പ്രശസ്തമാണ്. രണ്ട് വശത്തും മൂർച്ചയുള്ള കായംകുളം വാൾ പണ്ട് കളരിത്തറകളിലും അതുപോലെ തന്നെ യുദ്ധമുന്നണികളിലും ഒരുപോലെ ഉപയോഗിച്ചിരുന്ന വാളാണ്. ഇത് കായംകുളം വാൾ അല്ല എങ്കിലും സ്ഥാനത്തെ മാനിച്ചുകൊണ്ട് കാർത്തികപ്പള്ളി മഹാരാജാവ് ഈ കാർത്തികപ്പള്ളി ദേവാലയത്തിലെ പുരോഹിതന്മാർക്ക് ഔപചാരികമായി സമർപ്പിച്ച വാളാണ്. ഇന്നും കേടുകൂടാതെ ഈ ദേവാലയം അത് കാത്തു സൂക്ഷിക്കുന്നു.
കാർത്തികപ്പള്ളി രാജാവാണ് കാർത്തികപ്പള്ളി.
കത്തനാർ അൺടോൾഡ് സ്റ്റോറീസിൻ്റെ പല വീഡിയോയിലും പരിചയപ്പെടുത്തിയിട്ടുള്ളതാണ് വാളിട്ട് വെക്കുന്ന ഉറ, അതുപോലെ തന്നെ കോൽത്താഴ്. പഴയ കാലത്ത് വീടിൻ്റെ അറപ്പുരകളൊക്കെ ഭദ്രമായി സീൽ ചെയ്ത് വെച്ചിരുന്ന താഴാണ് കോൽത്താഴ് എന്ന് പറയും. ഇത് പ്രത്യേക രീതിയിൽ മാത്രമേ തുറക്കാനായിട്ട് സാധിക്കുകയുണ്ടായിരുന്നുള്ളൂ. ഇന്ന് കാലത്ത് അധികമാർക്കും അത് തുറക്കാനായിട്ട് സാധിക്കുകയില്ല. വളരെ ഭംഗിയായിട്ട് ഇവിടെ സൂക്ഷിച്ചിരിക്കുന്നു. പൂജയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്ന പൂജാ വസ്തുക്കളാകുന്ന കിണ്ടികിണ്ണങ്ങൾ, അതുപോലെ തന്നെ കുരിശുകൾ, മറ്റു പല വ്യത്യസ്തമാകുന്ന ലോഹങ്ങളിൽ തീർത്ത പല സാധനങ്ങളും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. പഴയ മൺപാത്രങ്ങൾ, കുടങ്ങൾ, ചീനഭരണികൾ ഒക്കെ ഇവിടെ വളരെ ഭംഗിയായിട്ട് ഈ ആർക്കൈവ്സിൽ കാത്തു സൂക്ഷിച്ചിട്ടുണ്ട്. കൂടുതൽ മെച്ചമായ രീതിയിൽ ആർക്കൈവ്സിനെ പണിതൊരുക്കാനായിട്ട് ശ്രമിക്കുകയാണ് ഈ ദേവാലയം. പണ്ടുകാലത്ത് വിശുദ്ധ കുർബാനയ്ക്ക് ധൂപം വീശുവാനായി ഉപയോഗിച്ചിരുന്ന ധൂപക്കുറ്റികളുടെ കമനീയമായ ഒരു ശേഖരം തന്നെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു കൽപാത്രം എന്തിനുപയോഗിച്ചു എന്നുള്ളത് കൃത്യമായിട്ട് പറയാൻ സാധിക്കില്ല എങ്കിലും സുറിയാനി ക്രൈസ്തവർ അവരുടെ കുർബാനയ്ക്ക് വേണ്ടുന്ന ഗോതമ്പ് അപ്പം ഉണ്ടാക്കാനുള്ള ഗോതമ്പ് ഒരുപക്ഷെ ഈ കല്ലിൽ ഇട്ടായിരിക്കും പൊടിക്കുകയോ തയ്യാറാക്കുകയോ ഒക്കെ ചെയ്തിരുന്നത് എന്ന് പ്രത്യേകമായിട്ട് അന്വേഷണത്തിൽ കണ്ടെത്താനായിട്ട് സാധിക്കുന്നുണ്ട്.
പല്ലക്ക് തിരുമേനിമാർ ഉപയോഗിച്ചുകൊണ്ടിരുന്ന
ഇത് രാജമുദ്രയുള്ള പല്ലക്ക.
ഓ,
ഇതാണ് രാജമുദ്ര.
ഇതാണ് രാജമുദ്ര. ഇത് കാർത്തികപ്പള്ളി രാജാവിൻ്റെയാണോ?
ആ, അറിയില്ല എനിക്ക് അതിനെക്കുറിച്ച്. എനിക്ക്.
അതെ, രാജാവിൻ്റെ അനുവാദത്തോടെ അന്ന് മേൽപ്പട്ടക്കാരൊക്കെ യാത്ര ചെയ്തുകൊണ്ടിരുന്ന പല്ലക്കാണ്. രാജമുദ്രയുണ്ട്. അതുകൊണ്ട് ഈ നാട്ടിലൂടെ ഇത് പോകുന്നതിന് മറ്റ് തടസ്സങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോഴും ഇത് വളരെ ഭംഗിയായിട്ട് ഇവിടെ കാത്തു സൂക്ഷിച്ചിരിക്കുന്നുവെന്ന് നമുക്ക് കാണാൻ സാധിക്കും. രാജമുദ്ര ഇതിൽ ആലേഖനം ചെയ്തിരിക്കുന്നതായിട്ടും കാണാൻ സാധിക്കും.
ഒരുപക്ഷെ ഏതാണ്ട് പതിനെട്ടാം നൂറ്റാണ്ടോളം ഈ ദേശത്തിൻ്റെ നാടുവാഴികളായി ഭരണം നടത്തിയ കാർത്തികപ്പള്ളി രാജാവിൻ്റെ രാജമുദ്രയാകാനാണ് സാധ്യത. ഈ ദേവാലയത്തെ ഏറെ സ്നേഹിച്ച ഒരു രാജാവായിരുന്നു കാർത്തികപ്പള്ളി രാജാവ്.
അത് പുരാതന കാലത്ത് വഴി സൗകര്യങ്ങളൊക്കെ അപര്യാപ്തമായിരുന്ന കാലഘട്ടങ്ങളിൽ ഭൗതിക ശരീരം അടക്കത്തിന് വേണ്ടി കൊണ്ടുവന്നിരുന്ന മഞ്ചൽ ആളുകൾ ഇത് ചുമലിൽ ഏറ്റി കൊണ്ടുവരുന്ന പതിവ് അതും ഇവിടെ കാത്തു സൂക്ഷിച്ചിരിക്കുന്നു.
പുതിയ തലമുറയ്ക്ക് നിശ്ചയമായും ഇതൊരു വ്യത്യസ്ത കാഴ്ച തന്നെയായിരിക്കും എന്നതിൽ സംശയമൊന്നും ഇല്ല.
ജൂവിഷ് സിനഗോഗിലൊക്കെ കാണുന്നത് പോലെയുള്ള തൂക്കുവിളക്ക് അല്ലെങ്കിൽ ആട്ടവിളക്കെന്ന് പറയും. ഇതിൽ എണ്ണപ്പാത്രങ്ങൾ നിക്ഷേപിച്ച് അതിൽ ദീപങ്ങൾ തെളിയിക്കുന്ന ഒരു പതിവും പാരമ്പര്യവുമായിരുന്നു പണ്ട് കാർത്തിക പള്ളിക്ക് ഉണ്ടായിരുന്നത്. ഇപ്പോഴും കാലത്തിൻ്റെ മാറ്റത്തിനുള്ളിലും ഇത് ഭംഗിയായിട്ട് കാത്തു സൂക്ഷിച്ചിരിക്കുന്നു എന്ന് പ്രത്യേകമായിട്ട് പറയാതെ വയ്യ.
പണ്ട് പഴയ ദേവാലയത്തിൽ നിന്നും മാറ്റിയ തടിയുടെ ചില അംശങ്ങളൊക്കെ ഇപ്പോഴിവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. അപ്രകാരമുള്ള ഒന്നാണ് പണ്ട് കാലത്ത് നടന്ന പല സംഭവങ്ങളുടെയും ചിത്രങ്ങൾ ഇവിടെ പ്രിസർവ് ചെയ്തിരിക്കുന്നു. പഴയകാല വൈദികർ നടന്ന സംഭവങ്ങൾ ഇതൊക്കെ ഈ ആർക്കൈവ്സിൽ നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. പഴയ ചീന ഭരണികൾ ചിലതൊക്കെ നാശത്തിൻ്റെ വക്കിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ കണ്ണുകളെ കുളിർപ്പിക്കുന്ന അനേകം കാഴ്ചകൾ നമുക്ക് ഈ കാർത്തികപ്പള്ളി പള്ളിയുടെ ആർക്കൈവ്സ് നമ്മുടെ മുമ്പാകെ കാഴ്ചവെക്കുന്നുണ്ട്.
പഴയകാലത്ത് പുസ്തകങ്ങൾ പാരായണം ചെയ്യാനായിട്ട്, വേദപുസ്തകമാണെങ്കിലും രാമായണമാണെങ്കിലും ഒക്കെ പാരായണം ചെയ്യാനായിട്ട് ഇത് ദേവാലയത്തിൽ വൈദികർ വിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോൾ വെച്ച് പാ പാരായണം ചെയ്യുന്ന രീതിയിലാണ് ക്രമീകരിച്ചിരുന്നത്.
ഒരു കാലത്ത് ഈ ദേവാലയത്തിൻ്റെ മെത്രാപ്പൊലിത്തയായിരുന്ന വട്ടശ്ശേരിൽ മാർ ദീവന്നാസ്യോസിൻ്റെ ഒരു പഴയ ചിത്രം ഇവിടെ സൂക്ഷിച്ചിരിക്കുന്നതായി നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അങ്ങനെ കൺകുളിർപ്പിക്കുന്ന അനേകം കാഴ്ചകൾ ഈ ആർക്കൈവ്സ് നമ്മുടെ മുമ്പാകെ പങ്കുവെക്കുകയും ചെയ്യുന്നു. ചരിത്രത്തെ സ്നേഹിക്കുന്നവർക്ക് എന്നും നിറ കാഴ്ചകളാണ് കാർത്തികപ്പള്ളി പള്ളി ഒരുക്കിയിരിക്കുന്നത്. ആലപ്പുഴ ജില്ലയിൽ ഹരിപ്പാടിനും തൃക്കുന്നപ്പുഴയ്ക്കും ഇടയ്ക്കാണ് കാർത്തികപ്പള്ളി ഈ ദേവാലയം. ഇതിൻ്റെ അധികാരികൾക്ക് നിങ്ങൾ സന്ദർശകരായി ഇവിടേക്ക് വരുന്നത് നിശ്ചയമായും ഏറെ സന്തോഷം പകരുന്നതാണ്. എല്ലാവരെയും ഇവിടേക്ക് ക്ഷണിക്കുകയും ചെയ്യുന്നു.
കത്തനാർ അൺടോൾഡ് സ്റ്റോറീസിൻ്റെ ഈ ലക്കം ഇവിടെ പൂർണ്ണമാവുകയാണ്. വളരെ ചാ ചാരിതാർത്ഥ്യത്തോടെ കത്തനാർ അൺടോൾഡ് സ്റ്റോറീസിൻ്റെ അനുവാചകരുടെ മുമ്പാകെ വളരെ പവിത്രവും ഏറെ ചരിത്ര പ്രാധാന്യവും ഉള്ള ഒരു ദേവാലയ മുത്തശ്ശിയാണല്ലോ നിങ്ങൾക്ക് മുമ്പാകെ പരിചയപ്പെടുത്തിയത്. നങ്ങ്യാർകുളങ്ങര, കാർത്തികപ്പള്ളി, തൃക്കുന്നപ്പുഴ, ഹരിപ്പാട് എന്ന് പറയുന്ന ഈ ദേശങ്ങളെല്ലാം ഒരു കാലത്ത് വിവിധ രാജാക്കന്മാരൊക്കെ ഭരിച്ചിരുന്ന പ്രദേശങ്ങളാണ്. ഇടപ്പള്ളി സ്വരൂപവും കാർത്തികപ്പള്ളി രാജാവും അമ്പലപ്പുഴ രാജാവും കായംകുളം രാജാവുമൊക്കെ ഈ പ്രദേശങ്ങൾ ഭരിച്ചിരുന്നു. അവരുടെയൊക്കെ അനുഗ്രഹാശിരസുകൾ ഏറ്റുവാങ്ങിയ ഈ ദേവാലയത്തിൻ്റെ മുൻപിൽ നിന്നുകൊണ്ട് കത്തനാർ അൺടോൾഡ് സ്റ്റോറീസിൻ്റെ ഈ ലക്കം ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവർക്കും നല്ല ആശംസകൾ.